മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്ന് പല പ്രശ്നങ്ങൾക്കിടയിലും പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ടാവുമല്ലോ. എന്താണ് യഥാർത്ഥത്തിൽ മാനനഷ്ടം? എങ്ങനെയാണ് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നത്? നഷ്ടപരിഹാരം എങ്ങനെയാണ് ഈടാക്കാൻ സാധിക്കുന്നത് എന്നതിനെയൊക്കെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ video. Welcome back to my YouTube channel. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ മാനനഷ്ടത്തിനെതിരെ നമ്മൾ സ്വീകരിക്കേണ്ട നിയമ നടപടികളെ കുറിച്ച് നോക്കാം. പലരെയും അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയതിനു ശേഷം പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ് ഇന്ത്യയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ലേ എന്നുള്ളത്. തീർച്ചയായും ഇന്ത്യയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. അത് ഇന്ത്യൻ ഭരണഘടന തന്നെ നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള അവകാശം കൂടിയാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ Article nineteen clause one clause A അനുസരിച്ച് എല്ലാ തരത്തിലുള്ള ആശയപ്രകാശനത്തിനുള്ള അവകാശം മൗലികമാണ്. ഇത് ലംഘിക്കപ്പെടുകയാണെങ്കിൽ കോടതിയെ സമീപിക്കാവുന്നതാണ്. എന്നാൽ ഇതേ ഭരണഘടനയിലെ ആർട്ടിക്കിൾ നയൻറ്റീൻ ക്ലോസ് ടു പ്രകാരം ഇനി പറയുന്ന കാര്യങ്ങൾക്കായി ഭരണകൂടത്തിന് ന്യായമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താവുന്നതാണ്. രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി, പൊതുസമാധാനം നിലനിർത്തുന്നതിന് വേണ്ടി, അതിക്രമങ്ങൾ തടയുന്നതിനു വേണ്ടിയോ കോടതിയലക്ഷ്യ പ്രവർത്തനങ്ങൾ തടയുന്നതിനു വേണ്ടിയോ അപകീർത്തിപരമായിട്ടുള്ള പ്രസ്താവനകൾ തടയുന്നതിനു വേണ്ടിയോ ഭരണകൂടത്തിന് ന്യായമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ആവിഷ്കാര സ്വാതന്ത്ര്യം ഡെഫമേഷൻ അഥവാ അപകീർത്തി പോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിനോ മറ്റു കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിന് പ്രേരിപ്പിക്കുന്നതിനോ ഉള്ള അവകാശമല്ല. അപകീർത്തി അഥവാ മാനനഷ്ടം ഒരേ സമയം ഒരു ക്രിമിനൽ കുറ്റവും സിവിൽ റോങ്ങുമാണ്. ആദ്യം ഡെഫമേഷൻ എന്ന ക്രിമിനൽ കുറ്റം എന്താണെന്ന് നോക്കാം. ഇന്ത്യൻ പീനൽ കോഡിലെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം വകുപ്പിലും പുതിയ നിയമമായ ഭാരതീയ ന്യായ സംഹിതയിലെ മുന്നൂറ്റി അമ്പത്തിയാറാം വകുപ്പിലുമാണ് ഡെഫമേഷനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഒരാളുടെ റെപ്യൂട്ടേഷന് ഹാനി വരുത്തണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടിയോ അറിവോടുകൂടിയോ എഴുതിയോ പ്രസിദ്ധീകരിച്ചോ വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിസിബിൾ റെപ്രസെന്റേഷൻ വഴിയോ അവരെ കുറ്റപ്പെടുത്തി നടത്തുന്ന ഏത് പ്രസ്താവനയും ഡെഫമേഷൻ എന്ന കുറ്റകൃത്യമാണ്. അതേപോലെ മരിച്ചയാളെ കുറിച്ച് നടത്തുന്ന കുറ്റപ്പെടുത്തൽ അയാൾ ജീവിച്ചിരുന്നെങ്കിൽ അയാളുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്നതാണെങ്കിൽ അതും ഡെഫമേഷൻ തന്നെയാണ്. മാത്രമല്ല, ഒരു കമ്പനിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു സംഘടനയെക്കുറിച്ചോ നടത്തുന്ന കുറ്റപ്പെടുത്തലും ഡെഫമേഷൻ തന്നെയാണ്. അപ്പോൾ തോന്നാം നമ്മൾ നടത്തുന്ന എല്ലാത്തരം ആശയങ്ങളും പ്രസ്താവനകളും ഡെഫമേഷന്റെ പരിധിയിൽ വരുമോ എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല. ഡെഫമേഷന്റെ ഈ വകുപ്പിൽ തന്നെ മാനനഷ്ടത്തിൽ നിന്നും ചില പ്രവൃത്തികളെ ഒഴിവാക്കിയിട്ടുണ്ട്. ഒന്ന്, പൊതുനന്മയ്ക്ക് വേണ്ടി സത്യമെന്നുറപ്പുള്ള കാര്യങ്ങൾ പറയുകയോ പ്രസിദ്ധീകരിക്കുകയോ ചെയ്യുന്നത്.
മറ്റൊന്ന്, സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റത്തെക്കുറിച്ച് നല്ല ഉദ്ദേശത്തോടെ പറയുന്നത്. അതേപോലെ തന്നെ സാമൂഹിക പ്രശ്നത്തെ ബാധിക്കുന്ന ഒരാളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നല്ല ഉദ്ദേശത്തോടു കൂടി പറയുന്നത്. കോടതി നടപടിക്രമങ്ങളെക്കുറിച്ച് സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുന്നത്. വിധി പറഞ്ഞ കേസിലെ മെറിറ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ സാക്ഷികളുടെ പെരുമാറ്റത്തെക്കുറിച്ചോ സംസാരിക്കുന്നത്. അതേപോലെ ഒരാളുടെ നന്മയ്ക്ക് വേണ്ടി കൊടുക്കുന്ന മുന്നറിയിപ്പ്. ഇവയൊന്നും തന്നെ മാനനഷ്ടത്തിന്റെ പരിധിയിൽ വരില്ല. I P സിയിലും ഭാരതീയ ന്യായ സംഹിതയിലും പറഞ്ഞിരിക്കുന്ന ഡെഫമേഷന് ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് രണ്ട് വർഷം വരെ തടവ് ശിക്ഷയും പിഴയുമാണ്. അപ്പോൾ ഇനി എങ്ങനെയാണ് മാനനഷ്ടം അഥവാ ഡെഫമേഷന് കേസ് കൊടുക്കുന്നത് എന്ന് നോക്കാം. ഡെഫമേഷൻ എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണെങ്കിലും നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ സാധിക്കില്ല. ഡെഫമേഷൻ കേസിലെ പരാതികൾ മജിസ്ട്രേറ്റ് കോടതിയിൽ കംപ്ലൈന്റായാണ് ഫയൽ ചെയ്യേണ്ടത്. അപകീർത്തിക്ക് ഇരയാക്കപ്പെടുന്ന വ്യക്തിയാണ് മജിസ്ട്രേറ്റ് കോടതിയിൽ കംപ്ലൈന്റ് ഫയൽ ചെയ്യേണ്ടത്. പ്രായപൂർത്തിയാകാത്തവരോ മാനസികാസ്വാസ്ഥ്യമുള്ളവരോ ആണെങ്കിൽ അവർക്ക് വേണ്ടി മറ്റുള്ളവർക്കും കംപ്ലൈന്റ് ഫയൽ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലൊരു പരാതി ലഭിക്കുമ്പോൾ മജിസ്ട്രേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം പരാതി കൊടുത്ത ആളെയും സാക്ഷികളെയും വിസ്തരിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, മജിസ്ട്രേറ്റിന് ആവശ്യമെന്ന് തോന്നിയാൽ പരാതിയിൽ എൻക്വയറി നടത്താൻ പോലീസിനെ ചുമതലപ്പെടുത്തുകയും ചെയ്യാം. പരാതിയിൽ കഴമ്പില്ലെന്ന് പോലീസ് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ കംപ്ലൈന്റ് ഡിസ്മിസ് ചെയ്യുകയും ചെയ്യാം. എന്നാൽ ആ പരാതിയിൽ കഴമ്പുണ്ടെന്ന് തോന്നിയാൽ പ്രതികൾക്ക് സമൻസ് ഇഷ്യൂ ചെയ്ത് നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നതാണ്. പൊതുവെ മാനനഷ്ട കേസുകളിൽ ഇരയാക്കപ്പെടുന്ന വ്യക്തി വൻതുക നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ചു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇത് സിവിൽ കേസിലെ നടപടിക്രമമാണ്. ക്രിമിനൽ കേസുകളിൽ ചെയ്യാൻ കഴിയുന്നത് ക്രിമിനൽ കോടതിയിൽ കംപ്ലൈന്റ് ഫയൽ ചെയ്ത് പ്രതിക്കെതിരെ വിചാരണ നടത്തി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാം എന്നുള്ളതാണ്. നഷ്ടപരിഹാരം ഡിമാൻഡ് ചെയ്യാൻ കഴിയുന്നതും നഷ്ടപരിഹാരം ലഭിക്കുന്നതും സിവിൽ കേസുകളിലാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മാനനഷ്ടത്തിന് ഇരയാക്കപ്പെടുന്ന വ്യക്തി നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിക്കൊരു ലീഗൽ നോട്ടീസ് അയക്കുക എന്നുള്ളതാണ്. അതിനൊരു നിശ്ചിത സമയവും നൽകണം. ആ സമയത്തിനകം പ്രതി നഷ്ടപരിഹാരം നൽകുന്നില്ല എന്നാണെങ്കിൽ സിവിൽ കോടതിയിൽ ആ നഷ്ടപരിഹാരം നേടിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾക്കൊരു സ്യൂട്ട് ഫയൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആരെങ്കിലും മാനനഷ്ടത്തിന് ഇരയാവുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് സിവിൽ കോടതിയെയും നിങ്ങൾക്കെതിരെ ഈ പ്രവൃത്തി ചെയ്ത വ്യക്തിക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ക്രിമിനൽ കോടതിയെയും സമീപിക്കാവുന്നതാണ്. ഇത്തരത്തിൽ ചെയ്യുന്ന വ്യക്തികൾക്ക് രണ്ട് വർഷം വരെ തടവ് ശിക്ഷയും പിഴയും ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എന്താണ് മാനനഷ്ടമെന്നും മാനനഷ്ടത്തിന് എങ്ങനെയാണ് കേസ് കൊടുക്കേണ്ടതെന്നും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.